സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിനായി K S R T C ഡ്രൈവർമാർക്ക് നിർദ്ദേശങ്ങളുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സ്വകാര്യ ബസ്സുകളുമായി മത്സരയോട്ടം വേണ്ട എന്നും അമിതവേഗം വേണ്ട എന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കെ എസ് ആർ ടി സിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട് എന്ന പേരിലിറക്കിയ വീഡിയോയിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ പറയുന്നത്.
പിന്നെ ബസ്സിൽ ഞാൻ പറയാറുണ്ട്, ബസ്സിൽ കയറുന്ന യജമാനൻ, കെ എസ് ആർ ടി സിയുടെ യജമാനൻ ആരെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സി എം ഡിയും ഒന്നുമല്ല, അതിൽ കയറുന്ന യാത്രക്കാരാണ്. അപ്പോൾ ആ യാത്രക്കാരനെ ഭയപ്പെടുന്ന തരത്തിൽ വണ്ടി ഓടിക്കരുത്. വളരെ ശ്രദ്ധയോടെ വളരെ പതുക്കെ പോയാൽ മതി, ധൃതിയൊന്നുമില്ല. സമയം പാലിക്കണം. സ്റ്റേഷനിലെത്തുക, സമയത്തിനെത്തുക, സമയത്തിന് അവിടെ നിന്ന് എടുക്കുക. കണ്ടക്ടറും ഡ്രൈവറും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സമയത്തിന് വണ്ടി എടുക്കുക, സമയത്തിന് സ്റ്റേഷനിലെത്തുക. നമ്മളെ വിശ്വസിച്ച് ഈ വണ്ടി സമയത്തിന് വരും, സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുമെന്നറിഞ്ഞാൽ ധാരാളം ആളുകൾ ഈ K S R T C ഒരു പൊതുഗതാഗത സംവിധാനമായിട്ട് എടുക്കും. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലരെയും നമുക്ക് കൊണ്ടുവരാൻ കഴിയും. സിനിമാ തിയേറ്ററുകളിൽ നിന്ന് ആളുകൾ അകന്നുപോയി. രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ സിനിമാ തിയേറ്ററിൽ നിന്ന് ആളുകൾ അകന്നുപോയി. പക്ഷെ ഞാൻ സ്വീകരിച്ച ചില നിലപാടുകൾ ഇന്ന് സിനിമ എന്ന് പറയുന്ന വ്യവസായത്തെ ഏറ്റവും വിജയത്തിലെത്തിച്ചു. കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററില്ല, തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ പിന്നീട് ഇതിൻ്റെ റിസൾട്ട് വളരെ നന്നാകുമെന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഡ്രൈവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, വണ്ടി ശ്രദ്ധയോടെ ഓടിക്കുക, ഓവർ സ്പീഡ് ചെയ്യേണ്ട കാര്യമില്ല. സമയത്തിനെത്താൻ നമുക്ക് കഴിയും. പക്ഷെ നമ്മുടെ റോഡുകളുടെ ഒരു പരിമിതിയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ വാഹനങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ സ്കൂട്ടറിൽ വരുന്ന സ്ത്രീകളുണ്ട്, കുഞ്ഞ ചെറുപ്പക്കാർ കുട്ടികൾ ബൈക്കിൽ വരുന്നവരുണ്ട്, കാറിൽ വരുന്നവരുണ്ട്. നമ്മളൊരു വലിയ വാഹനമാണ്, നമ്മളെ വാഹനം തട്ടിയാൽ നമുക്ക് വലിയ കുഴപ്പമൊന്നും പറ്റത്തില്ല. പക്ഷേ ദയവ് ചെയ്ത് അവരെ തട്ടാതെ മുട്ടാതെ ഇരിക്കുക. കാരണം അവരങ്ങ് ഒഴിഞ്ഞു പോട്ടെ, നമ്മൾ മത്സര ഓട്ടത്തിന് പോകണ്ട. നമ്മൾ പതുക്കെ സ്കൂട്ടറിലൊക്കെ വന്ന് ചില സർക്കസൊക്കെ ചിലർ കാണിക്കും, വിട്ടേക്കുക, അവരെ അങ്ങ് ക്ഷമിച്ച് വിട്ടേക്കുക. നിങ്ങൾ കുറച്ചുകൂടി പക്വത കാണിക്കണം. അവരോട് മത്സരത്തിന്, മറ്റൊരു ബസ്സുമായി മത്സരത്തിന്, പ്രൈവറ്റ് ബസ്സുമായി മത്സരത്തിന് ഒന്നും പോകണ്ട. ഈ മത്സരത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് റോഡിൽ നിൽക്കുന്ന നിരപരാധിയായ നിഷ്കളങ്കരായ ഒരു വ്യക്തിയുടെ ആക്സിഡൻ്റലായിട്ടുള്ള മരണമായിരിക്കും. ആ മരണം നിങ്ങൾ ശ്രദ്ധിക്കൂ, ആ മരണം നമ്മുടെ അശ്രദ്ധ കൊണ്ടാകുന്ന മരണം ആ കുടുംബത്തെ തകിടം മറിക്കും. ഒരു വീടിൻ്റെ നാഥനായ ഒരു വ്യക്തിയാണ് മരിക്കുന്നെങ്കിൽ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളും അമ്മയും ഒക്കെ തകിടം മറിയും. ഒരമ്മയാണ് മരിക്കുന്നെങ്കിൽ അവർ വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളും അവരെ കുടുംബവും ആകെ താറുമാറായി പോകും. ആ ആ കുടുംബമെല്ലാം താറുമാറായി പോകും. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുക. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ ബസ്സുകൾ K S R T C ബസ്സുകളായാലും private ബസ്സുകളായാലും നിർത്തുമ്പോൾ റോഡിൻ്റെ ഇടത്തുവശം മാക്സിമം ചേർത്ത് ഒതുക്കി നിർത്തുക. അതുപോലെ തന്നെ എതിർവശത്ത് വരുന്ന ബസ്സും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ബസ്സും കൂടി സമാന്തരമായി നിർത്താതിരിക്കുക. സ്റ്റോപ്പായിരിക്കാം, പക്ഷേ സ്റ്റോപ്പിൽ നിന്ന് മാറ്റി നിർത്തിയാലും കുഴപ്പമില്ല, സമാന്തരമായി നിർത്തരുത്. സമാന്തരമായി നിർത്തുമ്പോൾ അതുവഴി കടന്നു പോകുന്ന മറ്റ് യാത്രക്കാർക്കും മറ്റ് വാഹനം ഓടിക്കുന്നവർക്കും അത് വലിയ ബുദ്ധിമുട്ടായി മാറും. പിന്നെ അത് ഗതാഗത കുരുക്കായി മാറും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇടതുവശം ചേർത്ത് നിർത്തുക. മറ്റ് രണ്ട് ഒരു വണ്ടി നിർത്തിയിരിക്കുന്ന കണ്ടാൽ മറ്റേ വണ്ടി അതിന് സമാന്തരമായി നിർത്താതിരിക്കുക, കുറച്ച് മുന്നോട്ട് മാറ്റി നിർത്തുക. അതിനിടയിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള ഡിസ്റ്റൻസ് ഇട്ടേ നിർത്താൻ പാടുള്ളൂ. കാരണം അത് നമ്മൾ K S R T C പോലൊരു സ്ഥാപനം, അതുപോലെ പ്രൈവറ്റ് ബസ്സുകാർക്കും ഇത് ബാധകമാണ്. ഇത് നാട്ടിലൊരു മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായി മാറാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രൈവറ്റ് ബസ്സിനോടും പറയണം, അവരും ഇതുപോലെ പാരലായിട്ട് നിർത്താൻ പാടില്ല. മാക്സിമം ലെഫ്റ്റിലേക്ക് ഒതുക്കി നിർത്തുക. പ്രൈവറ്റ് ബസ്സിൻ്റെ മുമ്പിലേക്ക് മറ്റൊരു ബസ് കടന്നു പോകുന്ന തരി എന്ന നിലയിൽ അവർ ചെയ്യുന്നൊരു പരിപാടിയാണ്, മുമ്പിൽ കൊണ്ട് നിർത്തും, വേറെ ആരും കയറി പോയിരിക്കാൻ വേണ്ടി. മറ്റുള്ളവർക്കും റോഡിൽ യാത്ര ചെയ്യാൻ അവകാശമുണ്ട്. ആ അവകാശത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും റോഡിന് നടുവിൽ വണ്ടി നിർത്തരുത്. വണ്ടി ഒതുക്കി നിർത്തും. വണ്ടി ഒതുക്കി നിർത്തി ആളുകളെ ഇറക്കുക, കയറ്റുക. സമാന്തരമായി വണ്ടികൾ നിർത്തരുത്. കഴിയുന്ന അപകടം ഉണ്ടാക്കാതിരിക്കുക. ഓവർ സ്പീഡ് ചെയ്യേണ്ട കാര്യമില്ല. ചില ഡ്രൈവർമാർ നന്നായി ഓടിക്കുമെന്ന് പലരും സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതാറുണ്ട്. അതുപോലെ തന്നെ വളരെ റെക്ലെസ് ആയിട്ട് ഒരു മര്യാദയില്ലാതെ വണ്ടി ഓടിക്കുന്നവരുണ്ട്. അത്തരം വണ്ടി ഓടി പോകേണ്ട. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്.
News desk Magnavision.